വലിയ വിജയം ചേലക്കരയിൽ ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും ഇപ്പോൾ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് നേരത്തെ ഏകദേശം വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയാണ് ഇപ്പോൾ ഏതാണ്ട് എല്ലായിടത്തും പൂർത്തീകരിച്ചു കഴിഞ്ഞു ശക്തമായ ഒരു മുന്നേറ്റം തന്നെ യു ഡി എഫിന് ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കാരണം പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും യു ഡി എഫിൻ്റെ വോട്ടിംഗ് ശതമാൻ കൂടുകയാണ് ചെയ്തിട്ടുള്ളത് പ്രത്യേകിച്ച് വയനാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആദ്യ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ആ ഭൂരിപക്ഷത്തിൽ തന്നെ വന്നു എന്നുള്ളത് യു ഡി എഫിൻ്റെ ശക്തമായ ഒരു പ്രതീക്ഷ തന്നെയാണ് അതൊക്കെ വെച്ച് പുലർത്തുന്നത് ഏതായാലും അതിൽ യു ഡി എഫും ഘടകക്ഷികളും നല്ല നിലക്ക് അതിലൊക്കെ പങ്കാളിത്തം വഹിച്ചു ജനങ്ങൾ യു ഡി എഫിനോടൊപ്പമാണ് കാരണം കുറേ കുപ്രചരണങ്ങൾ അതായത് വർഗീയത മറ്റുമൊക്കെ വെച്ചുകൊണ്ട് യു ഡി എഫിനെ തകർക്കാം എന്ന് ശ്രമിച്ച ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു പക്ഷേ അതിനെല്ലാം ഉള്ള ശക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ നൽകിയിട്ടുള്ളത് യു ഡി എഫ് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും പ്രിയങ്കാ ഗാന്ധിയെ ഞാൻ അഭിനന്ദിക്കുകയാണ് അതുപോലെ തന്നെ പാലക്കാട്ടും പാലക്കാട്ടിനാണല്ലോ വളരെ വ്യക്തമായൊരു മത്സരം നടന്നത് അവിടെ യു ഡി എഫിന് പ്രിയപ്പെട്ട നമ്മുടെ രാഹുൽ മാങ്കുടത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഭൂരിപക്ഷം തന്നെ കേരളത്തിൽ യു ഡി എഫ് ഇപ്പോഴും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് പാലക്കാട് പിന്നെ അവിടെ ആയിരുന്നല്ലോ കൂടുതലായിട്ടും വലിയ പ്രചാരണങ്ങൾ പ്രചാരണങ്ങളൊക്കെ നടന്നത് അപ്പോൾ അതിനൊക്കെ അതിജീവിക്കുവാൻ രാഹുൽ മാനകുട്ടത്തിന് സാധിച്ചു അവിടെ മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും മറ്റ് എല്ലാം മുന്നോട്ട് വെച്ച നയങ്ങൾ അതാണ് ശരി എന്ന് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ് അതിൽ തന്നെ വലിയ സന്തോഷമുണ്ട് പാലക്കാട് ലീഗും മഴവിൽ വിജയം എന്നാണ് പ്രതികരിച്ചിരിക്കുന്നത് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രതികരണം വളരെ വിചിത്രമായ ഒന്നാണ് പ്രിയങ്ക ഗാന്ധിന്റെ ഭൂരിപക്ഷപ്പോ തങ്ങള് പറഞ്ഞ പോലെ നാല് കടന്നു അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തകർപ്പൻ ചെയ്യാണ് പതിനെട്ടായിരത്തിന്റെ മേലെ അതിനൊക്കെ ഇങ്ങനെ ചെറുതാക്കി കാണുന്നത് ജനവിധിയെ ഒരു മോശമാക്കി പറയലാണ് ഒന്ന് രണ്ട് പാർട്ടികളുടെ ഞങ്ങൾ പേരും പറഞ്ഞിട്ട് അതിനെ ചെറുതായി ഇത്രയും വലിയ ഒരു തകർപ്പൻ ജയം യു ഡി എഫിനുണ്ടായത് ചിലക്കരയിൽ വോട്ട് കുത്തനെ കുറഞ്ഞു യു ഡി എഫിൻ്റെ വോട്ടുകൾ കുത്തനെ കൂടി ഇത് യു ഡി എഫിൻ്റെ ഒരു തകർപ്പൻ ജയത്തിൻ്റെ ഒരു കഥയാണ് അവിടെ അതിനെ ചെറുതാക്കാൻ വേണ്ടി ഇപ്പോൾ സി പി എം ജനറൽ സെക്രട്ടറി ഗോയിന്ദർഷ് പറഞ്ഞതൊക്കെ ആളുകൾ കേട്ടാൽ ചിരിക്കുകയുള്ളു അല്ലാതെ വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല ഇവിടെ പിന്നെ എല്ലാ കുപ്രചരണങ്ങളും ഇപ്പം പാലക്കാട്ട് ഇറക്കിയ ആ സപ്ലിമെൻ്റ് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി അവർക്കെന്നെ ആകെ പരിഹാസ്യരായില്ലേ വേണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ടാവും കടുത്ത വർഗീയത പ്രചരിപ്പിച്ച് അതുപോലെ തന്നെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഈ ഇലക്ഷൻ കാലത്ത് നടത്തിയത് ഒരു കാര്യമില്ല കേരളത്തിലെ ജനങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു യു ഡി എഫിൻ്റെ വിജയ ഗാഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എല്ലാ നേതാക്കളും പറയുന്നത് കഷ്ടിച്ച് കരിച്ചിലെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ കാരണം ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലേ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം കഴിഞ്ഞ രണ്ടാമതായി ഗവൺമെൻറ് വന്നപ്പോൾ കിട്ടിയ വോട്ട് കുത്തനെ കുറഞ്ഞ് താഴോട്ട് പോകുന്നില്ലേ മൂവായിരം വോട്ടേ ആ തിരഞ്ഞെടുപ്പിൽ സ്ഥാപിക്കുന്നുണ്ടായിരുന്നില്ല അതിപ്പോൾ പതിനെട്ടായിരായി വികാരം തന്നെയാണ് അതൊരു ചിലക്കരയിലൊരു തോൽവിയിലെത്താത്തിന് അവർ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി അത്രയേ ഉള്ളൂ ചിലക്കരയിൽ നമ്മൾക്ക് വിജയത്തിൽ എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് പിന്നെ ഒരു ഫാക്റ്റാണ് എത്താമായിരുന്നു ഇപ്പോഴത്തെ ഈ ട്രെൻഡായിരുന്നെങ്കിൽ കേരളത്തിൽ യു ഡി എഫിൻ്റെ ഒരു ട്രെൻഡാണ് ഉള്ളത് അതുകൊണ്ട് അത് പഠിക്കേണ്ട കാര്യം തന്നെയാണ് പക്ഷെ എന്തായാലും ശരി യു ഡി എഫിൻ്റെ ഒരു തരംഗം ആണ് ഈ തെരഞ്ഞെടുപ്പ് യാതൊരു സംശയവുമില്ല പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ എത്ര കുറഞ്ഞ പോളിംഗ് ശതമാനത്തിൽ പോലും നാല് കടന്നു ഞങ്ങളായിരുന്നു അവിടെ ആദ്യം ചെയർമാനായിരുന്നത് ആ സമയത്ത് ഉണ്ടായതാണ് റെക്കോർഡ് വോട്ട് അതിനോളായി അപ്പോൾ വലിയ പാർട്ടിക്കും വലിയ പിന്നെ പിന്നെ ഒക്കെ എൽ ഡി എഫിൻ്റെത് ഗവണ്മെൻറ്റിൻ്റെ നേട്ടമോ വികസനമൊന്നും ആയിരുന്നില്ലല്ലോ ഒക്കെ ഒരുമാതിരി ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി ബി ജെ പി നടത്തുമ്പോഴുള്ള പ്രചരണങ്ങളല്ലേ മുഴുവൻ അവർ നടത്തിയത് അതിനെ മറികടന്നല്ലേ വിജയം അതെല്ലാം ഇനിയിപ്പോ വോട്ട് വിശദമായിട്ട് പരിശോധിച്ചതിന് പറയാം ഇപ്പൊ ഇതിപ്പോ യു ഡി എഫ് തെരങ്കാണ് അതിന്റെ മുമ്പിൽ ഒന്നും വെച്ചൂല പറഞ്ഞിട്ടുള്ളത് മൂന്നാം സർക്കാരിലേക്കുള്ള ഒരു ഈ എന്നുള്ളതാണ് അവർക്കങ്ങനെ തോന്നുന്നുണ്ടാവില്ല ഈ ട്രെൻഡ് കണ്ടു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഇനി യു ഡി എഫിൻ്റെ കാലാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും പറഞ്ഞ് നിൽക്കാൻ വേണ്ടി ഈ കെ മുരളീധരൻ പറയുന്നുണ്ട് അപ്പോൾ പറഞ്ഞതാണവർക്കരയിൽ ഇല്ല വലിയ നിലയിൽ വോട്ട് കുറഞ്ഞില്ലേ നാൽപ്പതിനായിരത്തിന്ന് ഈ നിലയിലേക്ക് വന്നില്ലേ യു ഡി എഫിൻ്റെ മൂവായിരത്തിന്ന് ഈ നിലയിലേക്ക് കൂടിയില്ലേ തോൽവിയിലെത്തിയില്ല എന്നുവെച്ചാൽ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ഇത്തവണത്തെ ജനവികാരം പത്രപരസ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് വളരെ ഒരു വിഷലിപ്തമായ പരസ്യം കൊടുത്ത് ജനങ്ങളെ രോഷാകുലരാക്കി അതാണ് വർഗീയ പ്രചരണം കേരളത്തിലെ ജനങ്ങളെ രോഷാകുലരാക്കും എന്നുള്ളതിന് തെളിവാണ് ആ പത്രപരസ്യം അതിനെതിരായി വന്ന ഈ ജനവിധി യാതൊരു സംശയവും സുപ്രഭാതത്തിൽ വന്നിട്ടുള്ള പരസ്യം അതെ എലക്ഷന് ശേഷം കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളത് പറഞ്ഞിരുന്നു അപ്പൊ അത് എങ്ങനെയായിരുന്നു അതൊക്കെ ഇനിയിപ്പോ വരട്ടെ നമുക്ക് നോക്കാം ഇപ്പോ പരസ്യം കൊടുത്തൊരു കാര്യമില്ല എന്നിപ്പോ മനസ്സിലായില്ലേ